അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്ന് കോരി അയിലിട്ട മീൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. പുളി വെള്ളത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടാ, ഷെയറൊക്കെ ചെയ്യുക.
അങ്ങനെ മീൻ മുറിക്കലൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. മീൻ മുറിച്ച് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതാ മീൻ ഇതാ. അപ്പോൾ കായം തേക്കാൻ പോവാണ്, കറി വെക്കാനും പോവാണ്. മുളക് കറീനെ വെക്കണത് കുറച്ച് മതി. അത് മിക്സ് ചെയ്യാം. മീൻ ഇതിൽ ഇട്ട് കൊടുക്കാം. വലിഞ്ഞ മീൻ കോരയാണ് കേട്ടാ പൊരിക്കണത്, കോരയാണ് പൊരിക്കണത്. ആയിട്ടുണ്ട്. വേറെ പാത്രത്തിൽ വേപ്പിന്റെ ഇല പൊരിക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടാ. അപ്പം നല്ല ടേസ്റ്റാണ്. മീൻ പൊരിക്കുമ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക, എന്നിട്ട് മീനിട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ കായന്തേക്കൽ കഴിഞ്ഞിട്ടുണ്ട്. കയ്യൊന്ന് ഈ പുളിവെള്ളത്തിലാക്കട്ടെ. മുളകുള്ളതല്ലേ, മുളക് വേസ്റ്റായി കളയണ്ടല്ലോ. ഈ കറി എങ്ങനെ വെക്കുന്നത് നോക്കാം. ആ ഒരു മീൻ തീ എടുക്കണ്ടേ. കറി കുറച്ച് വെക്കുള്ളൂ കേട്ടോ. കേക്കിയതാട്ടോ തക്കാളിയൊക്കെ, തക്കാളി പച്ചമുളക്. തക്കാളി നല്ല മഴക്കാറുണ്ട്. വീണ്ടും മഴ വരുന്നതാണ്. ഒരു മഴ അപ്പോഴത്തെ പെയ്ത് കഴിഞ്ഞ് ഞാൻ മീൻ മുറിച്ചപ്പോഴത്തേന്. എല്ലാവരും നല്ല വിഷമത്തിലല്ല കുറച്ച് ദിവസമായിട്ട്. തക്കാളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, വല്ലുള്ളി ഇട്ടു. ഞാൻ കറി വെക്കുമ്പോൾ വല്ലുള്ളി ഒരു ചെറിയൊരു കഷ്ണം ഇട്ടാ, വല്ലുള്ളിന്റെ പകുതി ഇടും. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇടുമ്പോൾ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറി. തക്കാളി, പച്ചമുളക്, വെല്ലുള്ളി, പിന്നെ മുളക് പൊടി. ഒരയില കേട്ടോ കറി വെക്കണത്, ഒരയില.
മഞ്ഞൾപ്പൊടി, ഉപ്പിടുക. കറി വെക്കണേൽ കുറച്ച് ഇട്ടാണ്ട് ഞാൻ എപ്പോഴും ഇത് ഉപയോഗിക്കും മീൻ കറിക്കൊക്കെ. നല്ല ടേസ്റ്റാണ് കറി ഉണ്ടാക്കൽ. അതേപോലെ പുളിന്റെ വെള്ളം പാരാൻ കേട്ടാ. മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കണമെന്നൊക്കെ നോക്കാലോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറി. ഇനി വേപ്പിന്റെ ഇല. അതിന് കറി തിളച്ചിട്ടുണ്ട്, തിളക്കുന്നുണ്ട്. മുളകൊക്കെ ഒന്നും കൂടെ വേവാനുണ്ട്. കറി ഒന്നും കൂടെ വെക്കണം. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും ചെയ്യുമ്പോത്തിന് കറിയും അങ്ങനെ വരെ ചോറും കറിയൊക്കെ ആയി. തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ചോറിനൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ഫ്രീ ആയിട്ടൊന്ന് ഇരുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം എല്ലാവരും കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര വിഷമത്തിലല്ലേ എല്ലാവരും. അർജുനെ അറിയാത്ത ആൾക്കാരുണ്ടാവില്ല ഇപ്പോൾ. കുറേ ദിവസങ്ങളായില്ലേ നമ്മളെ കുടുംബത്തിലത്തെ ഒരാളെ പോലെ എല്ലാവരും അത്രക്ക് മനസ്സ് വേദനിച്ചെങ്ങാണ്ടിരിക്കല്ലേ. പണിക്ക് പോയൊരാള് അല്ലേ, കുടുംബം പോറ്റാൻ വേണ്ടി പോയൊരാള്. എന്തെങ്കിലും നല്ലൊരു വാർത്ത കേട്ടാൽ മതിയായിരുന്നു. നമ്മളൊക്കെ ഞാനൊക്കെ ഒന്ന് പണിയെടുക്കും, ചിലപ്പോൾ എനിക്ക് ആ വാർത്ത കാണുന്നുണ്ടെങ്കിൽ പോയി നോക്കൂ, അല്ലാന്നുണ്ടെങ്കിൽ ഫോണിലും നോക്ക് എന്തായി എന്തായി എന്നുള്ളത് നമുക്കറിയാഞ്ഞിട്ട് ഭയങ്കര മനസ്സിന് വേദന. എന്താ വെച്ചാല് ഞമ്മക്ക് ഇത്ര വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ വീട്ടിലത്തെ ആൾക്കാരുടെ അവസ്ഥ ഉണ്ടാവും. എന്തായാലും നല്ലൊരു വാർത്ത കേട്ടാ മതിയായിരുന്നു. തൊട്ടാതെ കാക്കട്ടെ, നല്ലൊരു വാർത്ത കേട്ടാ മതി.
അപ്പൊ ഞങ്ങളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഞങ്ങളെ ചാനൽ കാണുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഞങ്ങൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട് ഇൻഷാ അല്ലാ. അസ്സലാം.